ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
ആവേശോജ്വലമായി എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി കെ.എസ് ഹംസയുടെ പ്രചരണ കൊട്ടിക്കലാശം.
നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ റോഡിനിരുവശത്തും വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു പൊന്നാനിയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ.എസ്. ഹംസയുടെ പ്രചരണ ആവേശത്തിന് തിരശീല വീണത്. പുത്തനത്താണി നഗരത്തിലായിരുന്നു കലാശക്കൊട്ട് നടന്നത്. സമാപന യോഗത്തിൽ ഡോക്ടർ കെ.ടി. ജലീൽ എംഎൽഎ, സ്ഥാനാർത്ഥി K S. Hamza, CPIM Tirur area secretary advocate P. Hamsakutty തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിങ്ങൾ വോട്ടിന് പോകുമ്പോൾ നാടിനെ ഓർക്കണം, നാട്ടിന്റെ നന്മയെ ഓർക്കണം. അതുകൊണ്ട് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ തന്നെ വോട്ട് നിർവഹിക്കാനുള്ള സന്മനസ്സുണ്ടാവണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. 1000 നന്ദി, നന്ദി നമസ്കാരം.
വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയമായ പ്രാധാന്യം ആരും ആരെയും പ്രത്യേകം അറിയിക്കേണ്ടതില്ല. അത്ര കണ്ട് അത് സുവ്യക്തമാണ്. നമ്മളുടെ രാജ്യം ഇന്ന് കാണുന്നത് പോലെ ഒരു മതനിരപേക്ഷ ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്ന അതിപ്രധാനമായ തെരഞ്ഞെടുപ്പാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യയെ ഒരു മതാധിഷ്ഠിത ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റുവാനുള്ള പടപ്പുറപ്പാടിലാണ് ആർഎസ്എസും സംഘ്പരിവാറും ബിജെപിയും എല്ലാം തന്നെ. അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം നമ്മളുടെ രാജ്യത്ത് നടക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് രാജ്യത്തിന്റെ പേര് മാറ്റുക എന്നുള്ളതാണ്. രാജ്യത്തിന്റെ പേര് ഇന്ത്യ എന്നുള്ളതിന് പകരം ഇനി മേലിൽ ഭാരത് എന്നാകും എന്ന് ഇതിനകം തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.